വല മാറ്റി. ആ ഇതണ്ടാ ഗൈസ്, ഇന്നലെ കൊറേ അടിച്ചു പെരുക്കി.
ഇത് തിന്ന് പനി പിടിച്ചേ, എന്നാലും അടങ്ങിയിരിക്കത്തില്ല. ശരിക്കും കുറച്ച്
ഞാൻ വീഡിയോ എടുക്കാം, പറിച്ചു. നല്ല ചുമന്ന നോക്കി പറിക്കണേ, ചുമന്ന കളർ നോക്കി പറിക്കൂ. ഇതുണ്ട് ഫുള്ള് പഴുത്ത് കിടക്കുക. ഇത് കിടക്കുന്ന കാണാൻ ചെന്നിട്ട് ഭയങ്കര രസമാണ് ഗൈസ്. വല
വലയുടെ അകത്ത്
എനിക്ക് ഈ പാത്രം ഫുള്ള് നിറക്കണം.
പനിയും പിടിക്കണം, വേറൊന്നും വേണ്ട.
ഇതൊക്കെ നല്ല പഴുത്ത സാധനമാണ്. ഇത് ചുമന്ന പുഴുങ്ങി
ആ സൈഡാ കേട്ടോ പെരുത്ത് കിടക്കുന്ന. ഇതിന്റെ അടിവശം ദൂരെ ഉണ്ടല്ലോ അല്ലേ? അടിവശത്ത് കയറി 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 അങ്ങ് പോകും.
ഇവിടെ എല്ലാം ഉണ്ട്, അങ്ങോട്ടുണ്ട്.
ഇവിടെ അവരുണ്ടായിരുന്നുണ്ട്.
ദേ ആ കിടക്കുന്നത് അത് അതാണ് കറക്റ്റ് പരുവം ആയിട്ട് കിടക്കുന്ന സാധനം,
ഏത് കിടക്കുന്നു?
ചുമന്ന കളർ കൊണ്ടത്.
ഉം, ശരിയാ, നീ അത് പറിക്കാൻ പറ്റത്തില്ല. പക്ഷെ
അതാണ് ഗൈസ് കറക്റ്റ് പരുവത്തിന് കിടക്കുന്നത്, ഏറ്റവും പഴുത്തതാണത്. നമ്മുടെ ക്ലൈമറ്റ് ഒക്കെ കണ്ടോ, വലയ്ക്കാത്തിരിക്കുന്നു,
എന്തോ പറഞ്ഞു.
വലയ്ക്കാത്ത ഇങ്ങോട്ട് നോക്കി ഗൈസ്. ഇവിടെ നിൽപ്പുണ്ട് കുറെ,
ദേ ദേ, ദേ.
പക്ഷെ ഇത് കളറായിട്ടില്ല, കുറച്ചുകൂടി ആവാനുണ്ട്. ഇത് ഫുള്ള് കളറായിട്ടില്ല.
ഇതന്നെ.
ദേ ഇതാണ്, ഇത് നല്ല കളറായിട്ടുണ്ട്. ഇത് ഫുള്ള് പഴുത്താണ് അല്ലേ?
ഉം.
അത് അതൊന്ന് ഒരെണ്ണം പൊളിച്ച്, അതൊന്ന് പൊളിച്ച്
കുറച്ച് കണ്ടില്ല. വെള്ളമാ.
കണ്ട, ഇതാണ് ഈ പരുവത്തിലാവണം. പക്ഷെ ഇത് ഇത്രയായി കഴിയുമ്പോ വെള്ളമാവും പോലെ അല്ലേ?
ഉം. എന്തിന്നു മാറിയോ?
നമ്മൾ പക്ഷെ ഇത് കളർ മഞ്ഞിച്ചിരിക്കുന്നുണ്ടോ? ഇത് അതും ആ മഞ്ഞയും കൂടെ മാറിയിട്ട് ഫുള്ള് കളറാവണം, അപ്പോഴാണ് സെറ്റായിരിക്കുന്നത്.
ഇല്ല.
അവിടെ ഒരാൾ തകർത്ത് പറിച്ചോണ്ടിരിക്കുന്നു. കണ്ട് അത് കളർ നോക്കി ഇതേപോലെ ചുമന്ന് പറയും ഗൈസ്. അങ്ങനെ ഒരെണ്ണം തിന്ന് കാണിക്കാൻ പോവാ.
അത് ചെറുതായി. ഇത് നല്ല പഴുത്തതാണ്.
ഇത് നല്ല പഴുത്തതാ.
അയ്യോ, പക്ഷെ ഇതിനകത്ത് വെള്ളം കയറുന്നുണ്ട്, മഴയായതുകൊണ്ട്.
മഴ സമയമായതുകൊണ്ട് ഇപ്പം നല്ല വെള്ളം കയറും ഗൈസ്. ഇതിനകത്ത് നമ്മൾ ഇത്രയും പറിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ ഇവിടെ വേറെ എണ്ണത്തിനും കൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് വേറെ സൈസാണ്. അതിൻ്റെ ആ മുള്ളൊക്കെ കണ്ടിട്ട് വേറൊരു രീതിയിൽ ഇതുപോലെ തോന്നുന്നില്ല, ഈ റംബൂട്ടാൻ പോലെ. നമ്മൾ അതേലെ ഒരെണ്ണം പറിച്ച് നോക്കാൻ പോവാണ് ഗൈസ്. തോട്ടി തൊട്ടിട്ട് അതേല് വിചാരിക്കുന്ന താഴെ പോവല്ലേ.
ഓ അങ്ങ് പക്ഷെ ഇത് വരുന്നതേ ഉള്ളു കേട്ടോ. വല്ല നടക്കൂ
കറക്റ്റ് കറക്റ്റ് കിട്ടി
ബ്ലാക്കി.
ഗൈസ്.
പക്ഷെ ഇത് വേറെ സൈസാണെന്ന് തോന്നേ.
ഇത് വേറെയാ ഗൈസ്, ഇത് വേറെയാണ് സാധനം.
ഇത് വലുതാ.
ഇതെനിക്ക് തോന്നുന്നു ആണാന്ന് തോന്നുന്നു.
ദേ
എടി ഇത് ഭയങ്കര തൊലിയൊക്കെ കട്ടി.
ഗൈസ്,
ഗൈസ് ഇത് ഫസ്റ്റാ കേട്ടോ, ആദ്യമായിട്ടുണ്ടാവുന്ന അതില്.
ആദ്യമായിട്ടുണ്ടാവുന്ന അഭിതണ്ണാണ് തിന്നു നോക്കുന്നത് കേട്ടോ. ഗൈസ് ബാക്കിലോട്ട് പോകല്ലേ.
ഞാൻ തിന്നു നോക്കാം.
മധുരം ഉണ്ടോ?
കൊള്ളത്തില്ല ഇത്,
നമ്മൾ ഇതിന്റെ കൂട്ടല്ല ഗൈസ്, ഇത് വെറൈറ്റി ആണ്. ഇത് മധുരമില്ലാത്തതാ.
മധുരമില്ല ഗൈസ് ഇതിന്. അത് ആദ്യമത്തെ ആയതുകൊണ്ടായിരിക്കും. ഇനി രണ്ടാമത് ചിലപ്പോ ഒരു കാര്യമുണ്ട്, ഇത് ആൺമരമാണെങ്കിൽ ഇപ്പൊ ഒന്ന് കഴിച്ചില്ലേ പിന്നെ അടുത്ത പ്രാവശ്യം കായ്ക്കത്തില്ല.
ഉം.
ആൺമരമാണെങ്കിൽ കായ്ക്കത്തില്ല. അങ്ങനെയാ അങ്ങനെയാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു മരം നിൽപ്പുണ്ടായിരുന്നു.
അത് വെട്ടിക്കളഞ്ഞു.
അത് ഒരു തവണ കായ്ച്ചു, ഒരു തവണ കായ്ച്ചിട്ട് പിറ്റേ വർഷം കായ്ച്ചില്ല, പിന്നെ ഒന്നും കായ്ച്ചില്ല.
അപ്പൊ വെട്ടിക്കളഞ്ഞു, പിന്നെ വെട്ടിക്കളഞ്ഞു,
പിന്നെ അത് അന്നേരം നമുക്ക് മനസ്സിലായി ആണാണ്, അപ്പോൾ നമ്മൾ വെട്ടിക്കളഞ്ഞു. ആൻഡ് ഇതിപ്പോ ആ ഫസ്റ്റായിട്ട് കായ്ക്കുന്നു. അപ്പൊ ഇതിനിയും അടുത്ത വർഷം നോക്കണം കായ്ക്കുന്നോന്ന്. അപ്പൊ കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് നിർത്തിയിട്ട് കാര്യമില്ല.
നമ്മൾ വെട്ടിക്കളഞ്ഞു.